സ്വാമി വിവേകാനന്ദന്റെ കേരള സന്ദർശനത്തിന്റെ ഓർമ്മ പുതുക്കി കേരള സന്ദർശന ദിനാചരണം ഷൊർണൂരിൽ നടന്നു. ആധ്യാത്മിക പ്രഭാഷകൻ ഭവദാസനുണ്ണി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. സ്വാമി വിവേകാനന്ദന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സ്വാമി വിവേകാനന്ദന്റെ കേരള സന്ദർശനം ധനം ഷൊർണൂർ വിവേകാനന്ദ പഠന കേന്ദ്രം സമുചിതമായി ആചരിച്ചു. വിവേകാനന്ദ പഠന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ആധ്യാത്മിക പ്രഭാഷകൻ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആര് നയിക്കും? അന്നൊന്നും ഇത്ര ശക്തമായിട്ടില്ല റെയിൽവേ മാർഗം. മറ്റുള്ളവർക്ക് വിവേകാനന്ദ സ്വാമി ഇത്ര അറിയപ്പെട്ടിട്ടില്ല. വളരെ കഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ ചെന്നിറങ്ങി അമേരിക്കൻ തെരുവുകളിലൂടെ അലഞ്ഞ് ചിക്കാഗോയിലെത്തണം. എത്തി. ആരും താമസിപ്പിക്കാൻ അവിടെ ഇന്നത്തെ പൂർണ്ണമായ അക്കോമഡേഷനും സൗകര്യങ്ങളും സുഖങ്ങളും ഒന്നും ആരും ചെയ്തിട്ടില്ല.
സി എൻ ഭവദാസൻ ഉണ്ണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഡ്വക്കേറ്റ് എസ് പ്രഭാശങ്കർ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനായ പ്രകാശൻ ചുനങ്ങാട് സംസാരിച്ചു. കെ രാജേന്ദ്രൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. സ്വാമി വിവേകാനന്ദൻ നട്ട ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള ആൽമരത്തിൽ ഫലകം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ എടുക്കുന്നതിനും രാമകൃഷ്ണാശ്രമം വഴി കേരള സർക്കാരിൽ നിന്നും ഷൊർണൂർ മുനിസിപ്പാലിറ്റിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലഭിച്ചിട്ടും സ്വാമി വിവേകാനന്ദ പ്രതിമ സ്ഥാപിക്കുന്നതിന് വീഴ്ച വരുത്തിയ ഷൊർണൂർ മുനിസിപ്പൽ നടപടികളിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചും പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ എടുക്കുന്നതിന് സമുചിതമായ നടപടികൾ എടുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.